ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ബലിപെരുന്നാൾ ആഘോഷമാക്കി ശ്രീ സായ് വിദ്യാഭവൻ.
പി.വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സമഭാവനയുടെയും വിശുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് ബക്രീദ് ആഘോഷങ്ങൾ MES Asmabi college history മേധാവി VP Saithalavi ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എല്ലാവരെ കുറിച്ചറിയാനും എല്ലാ ആഘോഷങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും എല്ലാത്തിനെ കുറിച്ച് പഠിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. നിങ്ങളെല്ലാവരും അത്തരത്തിലുള്ള ഒരു ഫെസിലിറ്റിയിലാണ് പഠിക്കുന്നത്. ഞാൻ എൻ്റെ മൂത്ത മകള് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഒന്നാം ക്ലാസ്സിൽ ഞാൻ കൊണ്ടുപോയാക്കിയ സമയത്ത് ഒരു ഓണാഘോഷത്തിന് ശേഷം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓണം പൊട്ടിട്ടവരുടെ ഉത്സവമാണ് എന്ന് പറഞ്ഞു. ആരാ മോളെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ സ്കൂളിൽ നിന്ന് ഒരു കുട്ടി പറഞ്ഞതാണ്, കുട്ടിയോട് അമ്മ പറഞ്ഞു കൊടുത്തതാണ് അങ്ങനെയെന്ന് പറഞ്ഞു. ദൈവം തന്നെയാണ് സത്യം. ഞാൻ അന്ന് മുതൽ എൻ്റെ മകളുടെ സ്കൂൾ നിർത്തി. പിന്നെ അവളെ ഞാൻ ആ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ടില്ല. തൊട്ടടുത്ത അക്കാഡമിക് ഇയറിൽ മറ്റൊരു സ്കൂളിൽ എൻ്റെ മൂത്ത മകളെ കൊണ്ടുപോയി ചേർത്തു. എനിക്ക് വളരെ ഇഷ്ടമാണ് എല്ലാവരെ കുറിച്ചും അറിയാൻ, ഒരു മനുഷ്യനായിട്ട് ജീവിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും അറിയുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആ വർഷം എൻ്റെ കുട്ടിയെ ഞാൻ ഒരു ഓണാഘോഷ പരിപാടിക്ക് കൊണ്ടുപോയിട്ട് അതെന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പൊ ഇവിടെ എത്തിയപ്പോ മാഡത്തിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ മനസ്സിലായി, ഇവിടുന്ന് മാത്രമല്ല ഇതിന് മുമ്പ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എൻ്റെ സുഹൃത്തായിട്ടുള്ള സമീർ ഖാൻ സാറും പറഞ്ഞു എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് കുട്ടികൾക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പൊ നിങ്ങളൊക്കെ ശരിക്ക് അനുഗ്രഹിക്കപ്പെട്ടവരാണ്. എല്ലാം മനസ്സിലാക്കാനും എല്ലാവരെയും അറിയാനും നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളത്. പ്രത്യേകിച്ച് ഡയറക്ടർ മാം പറഞ്ഞ ആ അവസാനത്തെ വരികളുണ്ട്.
പരസ്പരം സ്നേഹിക്കുവാൻ കഴിയുന്നതും ഉൾക്കൊള്ളുന്നതും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും ധാർമ്മിക ബോധത്തിൽ അധിഷ്ഠിതമായിരിക്കണം ജീവിതമെന്നും അദ്ദേഹം കുട്ടികൾക്ക് നൽകിയ സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു. സ്കൂൾ ഡയറക്ടർ C Vijayakumari Bakrid സന്ദേശം നൽകി.
ജനങ്ങളോട് നല്ല നിലയിൽ മാത്രം പെരുമാറുക, കാരുണ്യവാനാകുക, നിന്നിലെ തിന്മകളെ നന്മകൾ കൊണ്ട് പൊതിയുക, എങ്കിൽ അത് തിന്മയെ നിർവീര്യമാക്കും. എന്തെന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞു, അവൻ ദൈവം എപ്പോഴും നിന്നെ നിരീക്ഷിച്ചുകൊണ്ട് കൂടെ തന്നെയുണ്ട്. പ്രിയപ്പെട്ടവരെ, പരമഭാഗ്യവാന്മാരല്ലേ വാസ്തവത്തിൽ നമ്മൾ. ദൈവം നമുക്ക് നല്ല ശരീരം തന്നു, നല്ല മനസ്സ് തന്നു, നല്ല ബുദ്ധി തന്നു, നല്ല കണ്ണ്, മൂക്ക്, ചെവി, കൈകാലുകൾ എല്ലാം പൂർണ്ണ രൂപത്തിൽ നൽകിയിരിക്കുന്നു.
ദൈവത്തിന് നന്ദി പറയണം എല്ലാ ദിവസവും. ഇതെല്ലാം ഭംഗിയായി ദൈവം കുറ്റമറ്റ രീതിയിൽ നമുക്ക് തന്നിരിക്കുന്നു. അതിന് പകരമായിട്ടൊരൊറ്റ നിബന്ധന മാത്രമാണ് നമുക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. ഈ അനുഗ്രഹങ്ങളൊക്കെയും നന്മയ്ക്കായി മാത്രം ഉപയോഗിക്കുക, സത്യസന്ധനായിരിക്കുക, തിന്മയെ വർജിക്കുക എന്നൊരൊറ്റ നിബന്ധന മാത്രം. കൃത്യമായി ദൈവത്തിൻ്റെ ഈ നിബന്ധന പാലിക്കുന്നവരിൽ അവൻ ആത്മവിശ്വാസമായി നിറയുന്നു. അയാൾ അതീവ ഇച്ഛാശക്തിയുള്ള നല്ല വിൽ പവറുള്ള മനുഷ്യനായിട്ട് മാറുന്നു, സമുന്നതനാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു.
Administrative officer doctor Varada B Menon, principal Siji Sijesh, vice principal PC Mohanan, PTA president T Jayakumar, PTA vice president Reshma Abhilash, വിദ്യാർത്ഥികളായ വൈഗ എസ് മേനോൻ, സ്നിയ KD എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ ഒപ്പന, മാപ്പിളപ്പാട്ട്, മെഹന്തി കോമ്പറ്റീഷൻ എന്നീ കലാപരിപാടികൾ അരങ്ങേറി.
പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമൊട്ട പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കെല്ലാം കിനാവ് കാട്ടി. മലർമൊട്ട പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കെല്ലാം കിനാവ് കാട്ടി. നബിതൻ കുരുന്നിസ്മായിലിനെ അടുക്കും.
മതിഭ്രമദായിനി പരിമളഗാത്രേ. മധുരക്കിനാവിന്റെ കതക തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
സ്വർഗത്തിങ്കലെത്തിപ്പെട്ട യതീമിനാണ്.
അധ്യാപകരായ ഷഹന ഫൈസൽ, സിൽബത്ത് സലാം, ഫെമിന ബീഗം എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥിനി ശിഖ MS നന്ദി പറഞ്ഞു.
الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
On this day, goats are sacrificed as an offering. Bakrid is celebrated with great enthusiasm and vigor. Dressing up in new clothes, special prayer in mosque, visiting the house of relatives and friends, preparing special dishes and delicacies are the integrated part of Bakrid celebration. This celebration symbolizes obedience and submission to God Almighty.
മനസ്സകമേ മുഹബത്ത് പെരുത്ത് നിനവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിത വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമണം തൊടുത്ത് തുകിൽ ഞൊറിഞ്ഞുടുത്ത് മണമിരലും മരതകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മനസ്സകമേ മുഹബത്ത് പെരുത്ത് നിനവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിത വരുന്നേ.
കാരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും പുതുമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാരിയണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ. കാരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും പുതുമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാരിയണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ. നെല്ലിമണക്കിളി കൊച്ചൊരു പമ്പാരൻ.